Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു ഉസ്താദിൻ്റെ ഫോട്ടോ അയച്ചിട്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞൊരു മെസ്സേജ് അയച്ചു. ഒരപകടത്തിൽ പരിക്കേറ്റിട്ട് വളരെ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ കഴിയുന്ന അനസ് എന്ന് പേരുള്ള ഒരു മുത്താലിമിൻ്റെ ഫോട്ടോയായിരുന്നു. അപ്പോൾ ഒരു ദർസിലുള്ള ഒരു ഉസ്താദാണ് അങ്ങനെ ഒരു ശബ്ദ സന്ദേശം അയച്ചത്. ആ ഒരു കുട്ടിയുടെ അപകടത്തിന് വേണ്ടി, അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ അതിന് മുൻപ് അറിയേണ്ട ഒരു സംഗതിയുണ്ട്. മലപ്പുറം ജില്ലയിലെ ponnani യിൽ നിന്ന് രണ്ട് യുവാക്കൾ, വളരെ അടുത്ത സൗഹൃദമുള്ള അസറുദ്ദീൻ അസറുദ്ദീൻ എന്ന പേരുള്ള ഒരു യുവാവും അബീർഫാൻ എന്നൊരു യുവാവും കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിൽ ഇവർ ബൈക്കിൽ സഞ്ചരിക്കുമ്പോൾ ponnani സ്റ്റേഷന്റെ മുൻപിൽ വെച്ചിട്ട് അതിൻ്റെ തൊട്ടടുത്ത് വെച്ചിട്ട് ഡിവൈഡറിൽ ഇടിച്ച് നിയന്ത്രണം തെറ്റി, വണ്ടി നിയന്ത്രണം തെറ്റി ഡിവൈഡറിൽ ഇടിച്ചിട്ട് ഈ രണ്ടുപേരും അപകടത്തിൽപ്പെട്ടു. ഈ അപകടത്തിൽപ്പെട്ട സമയത്ത് ഇവരെ ത തലക്ക് സാരമായിട്ട് പരിക്കേറ്റ് ഈ രണ്ട് കുട്ടികളെയും ponnani താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. വളരെ ദയനീയമായ രംഗമായിരുന്നു. അന്ന് ആ ശനിയാഴ്ച രാത്രി തന്നെ പുലർച്ചൊക്കെ ആയിട്ട് വളരെ വൈകാതെ അസറുദ്ദീൻ മരണത്തിന് കീഴടങ്ങി. അതോടൊപ്പം ഇന്ന് രാവിലെ കേൾക്കുന്നൊരു വാർത്ത, ആ കൂടെ ഉണ്ടായിരുന്ന അബീർഫാൻ എന്ന ഇരുപത്തൊന്ന് വയസ്സുള്ള യുവാവും മരണത്തിന് കീഴടങ്ങി എന്നാണ്. ഇന്നാലില്ലാഹി വ ഇന്നാലിഹി റാജിഊൻ. അള്ളാഹു ആ രണ്ട് യുവാക്കൾക്കും മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ponnani തെക്കേപ്പുറത്താണ് ഈ അസറുദ്ദീന്റെ വീട്, mukkadi യിലാണ് അബീർഫാന്റെ വീട്. പാവങ്ങളാണ്. ഈ ആ ഒരു രംഗം കണ്ട എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞൊരു രംഗം എന്നെ വല്ലാതെ ഭീതിപ്പെടുത്തി. കാരണം ആ സമയത്ത് ഈ കുട്ടികളെ താലൂക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ ഈ സ്റ്റുഡൻ്റ് ഉണ്ട്. അപ്പോൾ അവർ പൊൻ പൊന്നാനിക്കാരിയാണ്, അവർ ഹോസ്പിറ്റലിലേക്ക് പോയതാണ്. ആകെ രക്തത്തിൽ കുളിച്ചിട്ട് അവർക്കൊരു രണ്ട് ആൺമക്കൾ, ഡിഗ്രിക്ക് പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്. അവർക്ക് അതിങ്ങനെ ഭയങ്കര ബേജാറായിട്ട് വല്ലാതെ ടെൻഷൻ അടിച്ചിട്ട് ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. എനിക്കത് കണ്ടിട്ട് പിന്നീട് അവർ മരണവാർത്തയും കൂടി അറിഞ്ഞപ്പോൾ വലിയ ഷോക്കായി. അപ്പോൾ നമ്മുടെ നമ്മുടെ പ്രാർത്ഥനയിൽ ഈ രണ്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കൃത്യമായുള്ള നമ്മുടെ പ്രാർത്ഥന ഉൾക്കൊള്ളിക്കണം. കാരണം ഒരു രക്ഷിതാവിനും ഒരു മാതാപിതാക്കൾക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത ഒരു കാഴ്ചയാണ് ponnani യിലുള്ള ആ ഒരു കാഴ്ച. രണ്ട് യുവാക്കൾ വളരെ സ്നേഹത്തോടു കൂടി കഴിഞ്ഞിരുന്ന ആളുകൾ, ഹെൽമറ്റ് ഇല്ല എന്നുള്ളതാണ്. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഇരുചക്ര വാഹനങ്ങൾ അപകടങ്ങളിൽ മരണത്തിലെത്തിക്കുന്നതിൽ പ്രധാന ഒരു പങ്ക് ഹെൽമെറ്റ് ഇല്ലായ്മയാണ്. നമ്മളിപ്പോൾ എ ഐ ക്യാമറ ഒക്കെ വന്നതിന് ശേഷം പരമാവധി ആളുകൾ കോവിഡിന് ശേഷം ഹെൽമെറ്റ് വെക്കുന്നൊരു കൾച്ചറിലേക്ക് മാറി. എന്നാലും എ ഐ ക്യാമറയെ പേടിച്ചിട്ടെങ്കിലും ആളുകൾ ഹെൽമെറ്റ് വെക്കുന്നുണ്ട്. ഇതാ തൊട്ടടുത്ത വീടല്ലേ, അല്ലെങ്കിൽ അവിടെ എ ഐ ക്യാമറ ഇല്ലല്ലോ എന്ന് കരുതി ഹെൽമെറ്റ് വെക്കാതിരിക്കുക, മുടി കുളവാവണ്ടെന്ന് കരുതിയിട്ട്, തലക്കൊരു സുഖല്ലേ എന്ന് കരുതിയിട്ടൊക്കെ നമ്മൾ നിസ്സാര കാരണങ്ങൾ പറഞ്ഞിട്ടൊക്കെ ഹെൽമെറ്റ് വെക്കാതിരിക്കുക. ഹെൽമെറ്റ് വെക്കാതെ തൊട്ടടുത്ത വീട്ടിലേക്കെങ്കിലും ബൈക്കിൽ പോകുന്ന ആളുകളുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഈ രണ്ട് പൊന്നു മക്കളെ ഓർത്തിട്ടെങ്കിലും ആ ഒരു കാഴ്ച കണ്ട ഒരു ഉമ്മയിൽ നിന്ന് അനുഭവിച്ചൊരു പാഠത്തിൽ നിന്ന് പറയാണ്, നിങ്ങൾ ബൈക്കിൽ സഞ്ചരിക്കുകയാണെങ്കിൽ നിങ്ങൾ ഹെൽമെറ്റ് വെച്ചേ പോകാവൂ, അല്ലാത്തൊരു കാഴ്ച ഉണ്ടാവരുത്. ആ വീട്ടുകാർ അനുഭവിക്കുന്ന ഒരു വേദനയുണ്ട്. ഒരു നിമിഷം ഹെൽമെറ്റ് ഉണ്ടായിരുന്നെങ്കിൽ വളരെ വലിയൊരളവിൽ തല തലക്ക് വലിയ ഇഞ്ചുറി ഇല്ലാതെ രക്ഷപ്പെടാമായിരുന്നു. പക്ഷേ ഇന്നലെ ഇന്ന് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിൽ നിന്നാണ് വിദഗ്ധ ചികിത്സക്ക് വേണ്ടി കൊണ്ടുപോയത് അബീർഫാനെ. പക്ഷേ മരണപ്പെടാനായിരുന്നു വിധി. നമ്മൾ അങ്ങനെ മരണപ്പെടാൻ വിട്ടുകൊടുക്കണോ നമ്മുടെ പ്രിയപ്പെട്ടവരൊന്ന് ആലോചിച്ച് നോക്കുക. മക്കൾ ബൈക്കെടുത്ത് പോവുകയാണെങ്കിൽ ഹെൽമറ്റ് നിർബന്ധാക്കണം. രണ്ടു പേരാണ് ഹെൽ വണ്ടിമ്മ പോകണമെങ്കിലും പിറകിലിരിക്കുന്നവനോട് മക്കളോട് പറയാ, പൊന്നു മക്കളെ നിങ്ങൾക്ക് ബൈക്ക് ഓടിക്കാനുള്ള പ്രായമായി, പക്വത. പക്ഷെ ഇതിനെന്താണ് പക്വത കാണിക്കാത്തത്? തൊട്ടടുത്ത വീട്ടിക്കല്ലേ എന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങുമ്പോഴേക്കും നമുക്കൊരു ആവശ്യം വരികയാണ്. അപ്പുറത്തേക്ക് വിളിക്കുന്നു, സുഹൃത്ത് വിളിക്കുന്നു, നമ്മുടെ നീഡ്സ് മാറുകയാണ്. മാറുമ്പോൾ നമ്മൾ ഹെൽമെറ്റ് കൊണ്ടുനടക്കാൻ ബുദ്ധിമുട്ടാന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഈ ഹെൽമെറ്റ് ഉപേക്ഷിക്കണത്. എന്നിട്ട് ഫലം എന്താ ഉണ്ടാവണത്? മയ്യത്തായിട്ട് വീട്ടിലേക്ക് വരുന്ന ഒരു കാഴ്ച ആ ഉമ്മയും വാപ്പയും എന്തുമാത്രം വേദനിക്കുന്നുണ്ടാവും എന്നുള്ളത് ഒന്ന് ചിന്തിക്കുക. ഇപ്പൊ ഞാനൊരു ബൈക്ക് ഓടിക്കുന്ന ഒരാളാണ്. എവിടെ പോവുകയാണെങ്കിലും നമ്മൾ ഒരു ഹെൽമെറ്റ് വെച്ച് നടക്കുന്നൊരു ശീലമുള്ളത് കൊണ്ട് വലിയൊരു ആശ്വാസമാണ്. അതിന്റെ നിയമപ്രകാരം ഒരു ഹെൽമെറ്റിന് അഞ്ച് വർഷത്തെ ആയുസുള്ളൂ അത്രേ. അപ്പോഴേക്കും ഹെൽമെറ്റ് മാറ്റണം എന്നാണ്. ഫുൾ കവറുള്ള ഹെൽമെറ്റ് വേണം. എന്ത് നമ്മൾ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. മുടിയുടെ മുടിയുടെ സ്റ്റൈല് പോകാം, മുടി ഇങ്ങനെയാവാം, അല്ലെങ്കിൽ തലക്കെന്തോ ഒരു ചൂടെടുക്കലാവാം. ഈ നിസ്സാര കാരണങ്ങളെക്കാൾ വലുതല്ലേ അപകടത്തിൽപ്പെട്ട് ജീവൻ തന്നെ പോണത്. അപ്പൊ അതുകൊണ്ട് ഹെൽമെറ്റ് നിർബന്ധമായിട്ടും വേണം. അപ്പൊ ഈ രണ്ട് കുട്ടികളുടെ മരണം, ഈ ഒരു രണ്ട് കുട്ടികളെ കുറിച്ച് മലപ്പുറം ജില്ലയിലെ ponnani യിലുള്ള ഈ ഒരു കുട്ടികളെ കുറിച്ചിട്ട് അറിയുന്ന കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം. എനിക്കവരെ മാതാപിതാക്കളുടെ പേരോ മറ്റു വിവരങ്ങളൊന്നും അറിയില്ല. ഞാൻ ജോലി ചെയ്യുന്ന ഒരു നാടാണ് ponnani. അള്ളാഹു ആ ഒരു കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ രണ്ട് യുവാക്കൾക്കും അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ ആ രണ്ട് കൂട്ടുകാരെ കുറിച്ചിട്ടും കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുത്. കൂട്ടത്തിൽ ആ ഒരു ഉസ്താദിന്റെ ഒരു വിഷയം പറഞ്ഞൊരു അനസ് എന്ന പേരുള്ള ഒരു മുത്തഅല്ലിമാണ്. ആ മുത്തഅല്ലിമിന്റെ ഒരു വിഷയം എന്താണെന്ന് ഉസ്താദ് തന്നെ വോയിസിൽ പറയുന്നുണ്ട്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എലാങ്കോട് ദർസിൽ ഹാരിസ് സഖാഫി ഉസ്താദിൻ്റെ അടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്. അനസ് എന്നാണ് പേര്. ആക്സിഡൻ്റ് ആയിട്ട് ഇന്നേക്ക് അഞ്ച് ദിവസമായി. ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ കോഴിക്കോട് വെന്റിലേറ്ററിലാണുള്ളത്. അവിടുന്ന് ഇതുവരെ മാറ്റിയിട്ടില്ല. ഡോക്ടർമാർക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഏഹ് തലേൻ്റെ ഉള്ളിൽ മൊത്തത്തിൽ ബ്ലീഡിങ് ആണ്. ഇപ്പോഴും വായിക്കൂടി മൂക്ക് കൂടിയൊക്കെ രക്തം ഇങ്ങനെ പുറത്തു വരിക. കൃത്രിമ ശ്വാസം കൊടുത്തിട്ടാണ് ജീവൻ നിലനിർത്തിയിട്ടുള്ളത്. ഇനിയിപ്പോൾ പുറത്തെവിടെയെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ ഡോക്ടർമാർ പറയുന്നത് നമ്മൾ കൊടുക്കുന്ന അതേ ചികിത്സയെ കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഓൻ്റെ ബോഡി എന്തെങ്കിലും റിയാക്ട് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് എന്തെങ്കിലും ചെയ്യൽ നടക്കുള്ളൂ. ഇതുവരെ ബോഡി ഒന്നും റിയാക്ട് ചെയ്തിട്ടില്ല. ആ അബോധാവസ്ഥയിൽ തന്നെയാണുള്ളത്. അഞ്ച് ദിവസമായി കണ്ണുപോലും തുറന്നിട്ടില്ല. അപ്പോൾ ആ മോനെ നമുക്ക് തിരിച്ചു വേണ്ടതുണ്ട്, പ്രിയപ്പെട്ട അനുജനെ. അപ്പം എല്ലാവരും നിർബന്ധമായിട്ടും എല്ലാ പ്രാർത്ഥനകളിലും ഉൾപ്പെടുത്തുക. ഒറ്റക്ക് പ്രാർത്ഥിക്കുമ്പോഴും അതുപോലെ എവിടെങ്കിലൊക്കെ സദസ്സിൽ പങ്കെടുക്കുമ്പോഴും നിസ്കാരത്തിൻ്റെ ശേഷവും അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് പറയുന്ന ആളുകളോടൊക്കെ പറഞ്ഞും വസിയത്ത് ചെയ്തും പ്രാർത്ഥനകൾ കൊണ്ട് മാത്രമേ കാര്യമുള്ളൂ. അതല്ലാതെ ഇനി വേറൊരു ഓപ്ഷൻ ഇല്ല. അപ്പം മറക്കാതിരിക്കുക, നല്ലോണം ദ്വാരക്കുക.
അപ്പൊ നമ്മുടെ പ്രാർത്ഥനയിൽ ആ കുട്ടിക്ക് വേണ്ടി ഉണ്ടാവണം. ഈ കുട്ടിക്ക് എന്താണ് അപകടം പറ്റിയെന്ന് എനിക്കറിയില്ല. ബൈക്ക് അപകടമാണോ ഇതേപോലെ ഹെൽമെറ്റ് ഇല്ലാതെ പോയതാണോ അറിയില്ല. കൂടുതൽ വിവരങ്ങൾ അറിയുന്ന ആളുകളുണ്ടെങ്കിൽ ആ കാര്യവും കൂടി ഒന്ന് കമന്റിലൊന്ന് മെൻഷൻ ചെയ്യണേ. കാരണം നമ്മളോടത് ആവശ്യപ്പെടുന്നത് എവിടെയൊക്കെ പ്രാർത്ഥനയ്ക്ക് സൗകര്യങ്ങളുണ്ടോ അവിടെയൊക്കെ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നത് പ്രാർത്ഥനയ്ക്ക് വലിയൊരു മഹത്വമുണ്ട്, വലിയൊരു അത്ഭുതങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരു പക്ഷെ നിങ്ങളും ഇങ്ങനെ ആയിരിക്കാം. അതുകൊണ്ട് തന്നെ അള്ളാഹു അതിലൊരു ശിഫ നൽകിയേക്കാം, അത്ഭുതങ്ങൾ സംഭവിച്ചേക്കാം. എനിക്ക് ആ കുട്ടിയെ കുറിച്ചിട്ട് ഉസ്താദിന്റെ വാക്കുകൾ കേട്ടപ്പോൾ വല്ലാത്തൊരു ഷോക്കിംഗ്. നമ്മുടെ മക്കളുടെ മുഖമാണ് കാണുന്നത്. നമ്മുടെ മക്കൾ എന്തൊരു ധൈര്യത്തിലാണ് ബൈക്കൂതൊക്കെ എടുത്ത് ഇറങ്ങണ, മറ്റവന്റെ പിറകിൽ കയറി പോണത്. പിറകിലിരിക്കുന്നവൻ്റെ ആണെങ്കിലും ഹെൽമെറ്റ് ഇടാത്ത മക്കളെ വിടരുത്. മക്കളെ, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന കൗമാരക്കാരായ കുട്ടികളുണ്ടെങ്കിൽ, ഹെൽമെറ്റ് മറ്റേ ബൈക്ക് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾ സ്വയം തീരുമാനിക്കുക, നമ്മുടെ പ്രിയപ്പെട്ടവരെ പോലെ നമ്മൾ ആവരുത് എന്നുള്ളത്. കാരണം നാളെ പ്രിയപ്പെട്ടവർ കഫംപുടയിൽ വീട്ടിലേക്ക് മറ്റുള്ളവരാൽ എടുത്തു കൊണ്ടുവരപ്പെടുന്നൊരവസ്ഥ, നാളെ ഖബറിലേക്ക് കൊണ്ടുപോകുമ്പോൾ കണ്ണുനീരല്ലാതെ നമ്മുടെ മറ്റൊന്നും യാത്രയാക്കാൻ ഉണ്ടാവില്ല. ആ ഒരു അവസ്ഥക്ക് നമുക്ക് വരരുത്. എത്രയോ ആളുകൾ ഹെൽമെറ്റ് ഇല്ലാതിൻ്റെ പേരിൽ ഈ ഒരു വിദ്യാർത്ഥിയെ പോലെ, ഈ കുട്ടിക്ക് ഹെൽമെറ്റ് ഇടാത്താണോ പ്രശ്നം എനിക്കറിയില്ല, പക്ഷെ ഇതുപോലെ വെന്റിലേറ്ററിൽ കഴിയുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. അപ്പൊ അത്തരം ഒരു സാഹചര്യം വരരുത് എന്ന് കരുതിയിട്ടാണ് ഇക്കാര്യം ഒന്ന് പ്രത്യേകം പറയുന്നത്. കൂട്ടത്തിൽ ഒരു എസ് കെ എസ് എഫിന്റെ വിഖായയുടെ ഒരു പ്രവർത്തകന്റെ മകൻ പരപ്പനങ്ങാടിയിലുള്ള മത്സ്യബന്ധനത്തിനിടെ അപകടത്തിൽപ്പെട്ടു മരണപ്പെട്ടു എന്നൊരു വാർത്ത കണ്ടിരുന്നു. ആ കുട്ടിക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ മറക്കരുത്. ചാ ചാപ്പടിയിലാണ്, പരപ്പനങ്ങാടി ചാ ചാപ്പപ്പടിയിൽ മത്സ്യബന്ധനത്തിനിടെ കടലിൽ വീണാണ് ഈ ഒരു ഫൈജാസ് എന്ന് വിളി ഇരുപത്തിനാലുകാരൻ മരണപ്പെട്ടത്. ഈ ആവിയിൽ ബീച്ച് സ്വദേശിയും ഇപ്പോൾ കൊടക്കാട് താമസക്കാരനുമായ S K S F Vikhaya സംസ്ഥാന ആക്റ്റീവ് അംഗം പോക്കർമുല്ലക്കാനകത്ത് ഫൈസലിൻ്റെ മോനാണ് ഈ മുഹമ്മദ് ഫൈജാസ് എന്ന ഇരുപത്തിനാല് വയസ്സുള്ള യുവാവ്. അപ്പോൾ ഇന്നലെ ഞായറാ ഈ ശനിയാഴ്ച വൈകിട്ട് ഒരു അഞ്ചിന് തോണിയിൽ നിന്ന് മത്സ്യം കോരുന്നതിനിടെ പൊടുന്നനെ കടലിൽ വീണാണ് ഈ അപകടം ഉണ്ടായത്. ഉടൻ തന്നെ യുവാവിനെ പുറത്തെടുത്ത് പരപ്പനങ്ങാടി സ്വകാര്യ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇവൻ്റെ ഉമ്മയുടെ പേര് സുബൈദ എന്നാണ്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് കൊടക്കാട് വെസ്റ്റ് ജുമാ മസ്ജിദ് ഖബർസ്ഥാനിയിലാണ് ഈ കുട്ടിയെ ഖബറടക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു അപകടം ഏത് രൂപത്തിൽ എങ്ങനെയും വരാം. അപ്പം നമ്മൾ പരമാവധി പ്രാർത്ഥിക്കുക. അള്ളാഹു പൊടുന്നനെയുള്ള അപകട മരണത്തിൽ നിന്ന് നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അപ്പം ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.
ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.